ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ കസുകസ് വെള്ളത്തിലിട്ടേക്കാം കേട്ടോ, ഒന്ന് കുതിർത്തൊക്കെ. അപ്പോൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് കസുകസ് റെഡിയായി കിട്ടിക്കോളും. ഞാനൊരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചത് കുതിരാനായി മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടണതല്ലേ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഞാൻ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണോളം കസ്റ്റാർഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും മാറ്റി വെക്കാം. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതും മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 സ്പൂണോളം സേമിയയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് റോസ്റ്റ്, ഇത് റോസ്റ്റഡ് സേമിയ ഉണ്ട്, എന്നാലും നമുക്കൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയാണ്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇത് റോസ്റ്റ് ചെയ്യണത്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഞാൻ തിളക്കണതിന് മുന്നേ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സേമിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കണ്ടോ. കുറേ നേരമായി ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് അങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുത്തതാണ് സേമിയ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നേരത്തെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട കിട്ടും. എന്താണെന്ന് വെച്ചാൽ കസ്റ്റാർഡ് ഇട്ടാൽ അങ്ങനെയല്ലേ. നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളവച്ച് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുപ്പിക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്തതിന് ശേഷം കേട്ടോ നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഫ്രീസറിലേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ പാലിന്റെ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ചൂടാറിയപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്റെ കയ്യിലിപ്പോൾ അധികം ഫ്രൂട്ട്സുകളില്ല, ഞാൻ ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആപ്പിളാണ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ കയ്യിലുള്ളത് റോബസ്റ്റ് പഴമാണ്, അതും ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസുകസ് ചേർത്ത് കൊടുക്കുക. എല്ലാനും കൂടി നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ചൂട് കാലത്തും നോമ്പ് കാലത്തും ഒക്കെ പറ്റിയൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എത്ര ഉള്ള പരിപാടി കണ്ട, നല്ല ടേസ്റ്റാണ്. നമ്മൾ സേമിയൊക്കെ ചേർത്തേക്കണല്ലേ, അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കത് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം.